ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ താഴ്മൊഴി പീലികൾ എന്ന പാഠഭാഗത്തിൻ്റെ കവിതാഭാഗങ്ങളാണ്. നോക്കാം നമുക്ക്. ആദ്യമായി വള്ളത്തോളിൻ്റെ എൻ്റെ ഭാഷ എന്ന കവിത. വള്ളത്തോളിൻ്റെ കവിതയാണ് എൻ്റെ ഭാഷ എന്ന കവിതാഭാഗം. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. നമുക്കതിൻ്റെ അർത്ഥം നോക്കാം. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും, അതായത് ഏതൊരു വേദമാകട്ടെ, ഏതൊരു ശാസ്ത്രമാകട്ടെ, ഏതൊരു കാവ്യമാകട്ടെ, ഹൃത്തിൽ പതിയണമെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ അത് പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. നമ്മുടെ സ്വന്തം ഭാഷയിൽ, നമ്മുടെ മാതൃഭാഷയിൽ തന്നെ കേട്ടാൽ മാത്രമേ ഏതൊരു വേദമാണെങ്കിലും ഏതൊരു ശാസ്ത്രമാണെങ്കിലും ഏതൊരു കാവ്യമാണെങ്കിലും അത് നമ്മുടെ ഹൃദയത്തിൽ പതിക്കണമെങ്കിൽ നമ്മുടെ സ്വന്തം മാതൃഭാഷയിൽ തന്നെ കേൾക്കണമെന്നാണ് വള്ളത്തോൾ പറയുന്നത്. അടുത്ത കവിത പഞ്ചേന്ദ്രോപാഖ്യാനം പറയൻതുള്ളൽ കുഞ്ചൻ നമ്പ്യാരുടെ. നമുക്ക് നോക്കാം. പഞ്ചേന്ദ്രോപാഖ്യാനം പറയൻതുള്ളൽ കുഞ്ചൻ നമ്പ്യാർ. മാധുര്യ ഗുണങ്ങളും അക്ഷരവൃത്തിയും വേണം, സാധുത്വം പദങ്ങൾക്കും സതതം സംഭവിക്കേണം, ബോധിപ്പിപ്പതിനുള്ള കുശലത്വമതും വേണം, ബോധമുള്ളവർക്കുള്ളിൽ ബഹുമാനം വരുത്തേണം. നമുക്കതിൻ്റെ അർത്ഥങ്ങൾ നോക്കാം. മാധുര്യ ഗുണങ്ങളും അക്ഷരവൃത്തിയും വേണം, സാധുത്വം പദങ്ങൾക്കും സതതം സംഭവിക്കണം. നാം പ്രയോഗിക്കുന്ന ഭാഷയെക്കുറിച്ചാണ് പറയുന്നത്. ആ ഭാഷയിൽ മാധുര്യമുണ്ടായിരിക്കണം, അക്ഷരം വൃത്തിയും സ്ഫുടതവും ആയിരിക്കണം, പദങ്ങൾ ഒരുപാട് ഉപയോഗിക്കേണ്ട മിതമായ പദങ്ങൾ ഉപയോഗിക്കണം, ബോധിപ്പിപ്പതിനുള്ള കുശലത്വം അതും വേണം. അത് നമ്മൾ ആരോടാണോ പറയുന്നത് ആ ആൾക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിയണം. ബോധമുള്ളവർക്കുള്ളിൽ ബഹുമാനം വരുത്തേണം. നമ്മുടെ വാക്കുകൾ കേട്ട്, നമ്മൾ അവരോട് പറയുന്ന ആശയങ്ങൾ കേട്ട്, നമ്മുടെ ഭാഷയെ കേട്ട് അവരുടെ ഉള്ളിൽ ആ ഭാഷയോടുള്ള ബഹുമാനം വരുത്തേണം. ഇതാണ് കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്.
അക്ഷരങ്ങൾ, പാലാ നാരായണൻ നായർ. ഇന്നുമോർമ്മയിൽ തങ്ങി നിൽക്കുന്നു ബാല്യത്തിൻ്റെ കിന്നരിത്തലപ്പാവു ചൂടിയ കിനാവുകൾ. ഹരിശ്രീ കുറിക്കുവാൻ പള്ളിമേടയിലേക്കു വരവും പോക്കും വഴിതെറ്റിയ നേരം പോക്കും. അക്ഷരം വരഞ്ഞെന്നും തേയുന്ന വിരൽത്തുമ്പും കക്ഷത്തിലിടുക്കിയ തടുക്കും വാറോലയും ഇടവപ്പേമാരിയെ തടയാൻ പനയോലക്കുടയും കുചേലൻ്റെ കുട്ടികളായി ഞങ്ങൾ. നമുക്കതിൻ്റെ അർത്ഥങ്ങൾ നോക്കാം. കവിയുടെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുകയാണ് ബാല്യത്തിൻ്റെ ആ നല്ല കിനാവുകൾ. ഹരിശ്രീ കുറിക്കുവാൻ പഠിക്കുവാനായി വിദ്യാലയത്തിലേക്കുള്ള പോക്കും വിദ്യാലയത്തിൽ നിന്ന് തിരിച്ചുള്ള വരവും, അതുപോലെ തന്നെ മഴയെ തടയാൻ, മഴയെ കൊള്ളാതിരിക്കാൻ പനയോലക്കുടയും ചൂടിയതും ആ ഒരു ദാരിദ്ര്യ കാലഘട്ടമൊക്കെയാണ് കവി അതിലൂടെ പറയുന്നത്. കുചേലൻ്റെ കുട്ടികളായി ഞങ്ങളെന്നാണ് പറയുന്നത്. കുചേലൻ പണ്ട് ശ്രീകൃഷ്ണനെ കാണാൻ കക്ഷത്തിലെ അവിലും വെച്ചിട്ട് പോയിരുന്നില്ലേ, അതുപോലെ ഈ കുട്ടികൾ കക്ഷത്തിൽ തടുക്കും വാറോലയും വെച്ചിട്ട് പഠിക്കാനുള്ള അന്നത്തെ വാറോലകളൊക്കെയാണല്ലോ, അതെല്ലാം വെച്ചിട്ട് വലിയ മഴയൊക്കെ പെയ്യുമ്പോൾ പനയോലക്കുടയും ചൂടി ഞങ്ങൾ കുചേലൻ്റെ കുട്ടികളായി എന്നാണ് കവി പറയുന്നത്. പഞ്ചവർണ്ണക്കിളി, ഒളപ്പമണ്ണ. കവിതേ പച്ചച്ചിറകുള്ള നീ മഴവില്ലിൻ കഴുത്തുമായിട്ടൊറ്റയ്ക്കിവിടെ പറന്നെത്തി. കാഞ്ഞിരക്കൊമ്പത്തത്രേ വന്നിരുന്നതു കിളി, കാരുണ്യാമൃതഗംഗ ചോരുന്ന കണ്ഠത്തോടെ. അക്കഴുത്തിലെ നാനാവർണ്ണവും നറുനീരിന്നുൾക്കുളിരൊലിയും ചേർന്നിന്നുമീ മലയാളം മധുരിക്കുന്നു. പച്ചക്കിളി നിൻ കൊക്കൊഴുത്തുന്ന മലരും കനിയുമുൾത്തേനുമീ മലയാളം. നമുക്കതിൻ്റെ അർത്ഥം നോക്കാം. കവിതേ പച്ച ചിറകുള്ള നീ മഴവില്ലിൻ കഴുത്തുമായിട്ടൊറ്റയ്ക്കിവിടെ പറന്നെത്തി. കാഞ്ഞിരക്കൊമ്പത്തത്രേ വന്നിരുന്നതു കിളി, കാരുണ്യാമൃത ഗംഗ ചോരുന്ന കണ്ഠത്തോടെ. കവിതേ, കവി പഞ്ചവർണ്ണ കിളിയെ കവിതേ കവിത എന്നാണ് വിളിക്കുന്നത്. കവിതയായിട്ടാണ് ഉപമിക്കുന്നത്. പഞ്ചവർണ്ണ കിളിയെ മലയാള ഭാഷയുമായിട്ടാണ് ഉപമിക്കുന്നത്. പച്ചച്ചിറകുള്ള കിളി പറന്ന് കാഞ്ഞിരക്കൊമ്പത്ത് വന്നിരുന്നു, കാരുണ്യാമൃത ഗംഗ ചോരുന്ന കണ്ഠത്തോടെ. കാരുണ്യാമൃത ഗംഗ, മൂന്ന് വാക്കുകളാണത്. കാരുണ്യം, കരുണം, അമൃതം, ഗംഗ. കരുണമെന്ന് വെച്ചാൽ ദയ, കനിവ്. അതുപോലെ തന്നെ അമൃതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരിക്കാത്തത്, അതായത് ഒരിക്കലും നാശം സംഭവിക്കാത്തത്. അതുപോലെ ഗംഗ, ഗംഗ എന്ന് വെച്ചാൽ ഒരു പുണ്യനദിയാണ്. അതെല്ലാം കൂടി ചേർന്ന കാരുണ്യാമൃത ഗംഗ. ഇതാണ് മലയാള ഭാഷ എന്നാണ് കവി പറയുന്നത്. ആ കഴുത്തിലെ നാനാവർണ്ണവും നറുനീരിനുൾക്കൊഴിയും ചേർന്നിന്നും ഈ മലയാളം മധുരിക്കുന്നു. പച്ചക്കിളി നിൻ കൈക്കൊഴുത്തുന്ന മലരും കനിയുമുൾ തേനുമീ മലയാളം. ഇത്രയും നല്ല പഞ്ചവർണ്ണ കിളിയെ മലയാള ഭാഷയോടാണ് കവി ഉപമിക്കുന്നത്.